ഈ മാസം 20-ാം തീയതി പാലക്കാട് ചിറ്റൂരുള്ള ഒരു UP സ്കൂളിൽ അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ക്രിസ്മസ് ആഘോഷം നടത്തുന്നു. സാന്താക്ലോസിൻ്റെ വേഷമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 3 പേർ അവിടേക്ക് കടന്നു വരുന്നു. അവർ VHPക്കാരാണ് എന്നൊക്കെ പറയപ്പെടുന്നു. അവർ ഇവിടെ ക്രിസ്മസ് ആഘോഷം നടത്താൻ പാടില്ല എന്ന തരത്തിൽ ചില മുടന്ത ന്യായങ്ങളൊക്കെ പറയുന്നു. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവർക്കെതിരെ അതിക്രമിച്ചു കടന്നു, ഔദ്യോഗിക കൃത്യനിർവഹണത്തിനെതിരെ തടസ്സം സൃഷ്ടിച്ചു തുടങ്ങിയ വകുപ്പുകളൊക്കെ ചേർത്തിട്ടാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. സംഘപരിവാറിൻ്റെയോ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ ആരും കരൾ തടഞ്ഞിട്ടില്ല. അടുത്തിടെ BJP വിട്ടുപോയവർ ഇതിന് പിന്നിലുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് പാലക്കാടാണ് നടന്നത്. K Surendran ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാവും. ഒരുപക്ഷെ സന്ദീപ് വാര്യരെ തന്നെയായിരിക്കാം ഉദ്ദേശിച്ചത്. VHPക്കാരോ അല്ലെങ്കിൽ സംഘികളോ ഒന്നും എന്തായാലും ഈ അടുത്ത കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിലൊന്നും ക്രിസ്ത്യാനികളുടെ ഒരാഘോഷത്തിനും തടസ്സം നിൽക്കുമെന്ന് സാമാന്യ ബോധമുള്ളവർ കരുതുന്നില്ല. കാരണം ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്, ക്രിസ്മസ് സമയത്തൊക്കെ അവർ സ്നേഹ സന്ദേശ യാത്രയായിട്ട് ക്രിസ്ത്യാനികളുടെ വീടുകളിലൊക്കെ കേക്കുമായിട്ടൊക്കെ പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും VHPയോ അല്ലെങ്കിൽ സംഘികളോ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ ഊഹിക്കാം. ഇനി ശരി, അങ്ങനെ തന്നെ ആണ് എന്ന് കരുതിക്കോ. VHPക്കാരോ അല്ലെങ്കിൽ കുറച്ചുകൂടെ തെളിച്ചത് BJPക്കാരാണ് എന്ന് തന്നെ നമുക്ക് ഒന്ന് കൂട്ടിക്കോ, ഒന്ന് അങ്ങനെ തന്നെ ആലോചിച്ചോളൂ. ഇവിടെ എന്താണ് സംഭവിച്ചത്? ആ സ്കൂളിലേക്ക് 3 പേര് കടന്നു വരുന്നു. അവിടെ ക്രിസ്മസ് ആഘോഷം പറ്റില്ല എന്ന് പറഞ്ഞ് അലമ്പുണ്ടാക്കുന്നു. പോലീസ് വന്ന് കേസെടുത്തു. ആർക്കെതിരെ കേസെടുത്തു? ഈ 3 പേർക്കെതിരെയാണ് കേസെടുത്തത്. ശരി, ആ ഒരു സംഭവം നമുക്ക് മാറ്റി നിർത്താം. ഇനി കുറച്ച് മാസങ്ങൾ പുറകോട്ട് പോവുക, കോഴിക്കോട് നിന്ന് പോവുക. അവിടെ ഒരു സ്വകാര്യ സ്കൂൾ, അവിടെ സ്വകാര്യ സ്കൂളിൽ ഒരു പുതിയ കെട്ടിടം കൂടെ പണിയുന്നു. ആ സ്കൂളിൻ്റെ മാനേജർ ആ കെട്ടിടം പണിത് കഴിയുമ്പോൾ നമുക്കറിയാം അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരൊക്കെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അയാൾ അവിടെ ഒരു ഗണപതി ഹോമം നടത്തുന്നു. ഇതറിഞ്ഞു കേട്ട് വന്ന കുറച്ച് സുഡാപ്പികൾ അവിടെ വന്ന് അലമ്പുണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും പോലീസ് വന്നു, പോലീസ് കേസെടുത്ത്. ആർക്കെതിരെയാണ് കേസെടുത്തത്? ഇത് വന്ന അലമ്പുണ്ടാക്കിയ സുഡാപ്പികൾക്കെതിരെയാണോ കേസെടുത്തത്? അല്ല, ഗണപതി ഹോമം നടത്തിയവർക്കെതിരെയാണ് കേസെടുത്തത്. അപ്പോൾ ന്യായമായിട്ടും ഇവിടെ ഒരു സംശയം വരും, ഈ രാജ്യത്തെന്തേ രണ്ടു തരം നിയമമുണ്ടോ? അതോ ഓരോരുത്തരുടെ മതം നോക്കി പ്രത്യേകം പ്രത്യേകം നിയമമാണ് ഇവിടെ ഉള്ളത്? എന്തുകൊണ്ടാണ് കോഴിക്കോട് സ്കൂളിൽ നടന്നപ്പോൾ പോലീസ് കേസെടുത്തത് അവിടെ ഗണപതി ഹോമം നടത്തിയവർക്കെതിരെയാണ് എങ്കിൽ അതേ മാനദണ്ഡം വെച്ചിട്ട് പാലക്കാട് സ്കൂളിൽ ആർക്കെതിരെയാണ് ശരിക്കും കേസെടുക്കേണ്ടത്? കരോൾ നടത്തി അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയവർക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ ഉണ്ടായത്, രണ്ടും രണ്ട് തരത്തിലല്ലോ ഉണ്ടായത്. ഇനിയിപ്പോൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നബിദിനവും അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിയുമൊക്കെ ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അനുമതി കൂടെ കൊടുക്കേണ്ടതാണ്. ഒന്നുകിൽ ഈ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ ഇതെല്ലാം ഈ ആഘോഷങ്ങളും ആചാരങ്ങളുമെല്ലാം അറിഞ്ഞ് തന്നെ വളരട്ടെ. അല്ല എങ്കിൽ ഒന്നിനും അനുമതി കൊടുക്കാൻ പാടില്ല. അല്ലാതെ ചിലതൊക്കെ അനുവദിക്കുകയും ചിലത് ഒന്നും വേണ്ട എന്ന് പറയുന്നതും ഈ പ്രബുദ്ധ കേരളത്തിനൊട്ടും ഭൂഷണമല്ല. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുള്ള ജനങ്ങൾ പുറത്തുണ്ട് എന്ന് ഓർത്താൽ നന്നായിരിക്കും. ഇതൊന്നും ഒരുപാട് പുറകോട്ടൊന്നും നമ്മൾ പോവേണ്ട കാര്യമില്ല. ഈ കേരളത്തിൽ തന്നെ നടന്ന കാര്യമാണ്. കോഴിക്കോട് അയാളുടെ വിശ്വാസമനുസരിച്ച് ഒരു സ്വകാര്യ സ്കൂളാണെന്ന് ഓർക്കണം, അതൊരു സർക്കാർ സ്കൂൾ പോലുമല്ല. ഒരു പുതിയ കെട്ടിടത്തിന് ഗണപതി ഹോമം നടത്തിയപ്പോൾ സമീപവാസികളായിട്ടുള്ള കുറച്ച് സുഡാപ്പികൾ വന്ന് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി. പോലീസ് വന്ന് കേസെടുത്തത് ഈ സുഡാപ്പികൾക്കെതിരെയല്ല, ഗണപതി ഹോമം നടത്തിയവർക്കെതിരെയാണ്. അതേ സ്ഥാനത്ത് ഇതേ മാസം 20-ാം തീയതി ക്രിസ്മസ് ആഘോഷം നടത്തിയപ്പോൾ 3 VHPക്കാർ കയറി വന്ന് അലമ്പുണ്ടാക്കിയെന്ന് പറയുന്നു. ശരിക്കുള്ള BJPക്കാർ തന്നെയാണ് എന്ന് കൂട്ടിക്കോ. അത് തെറ്റാണെങ്കിൽ അപ്പുറത്തേയും തെറ്റ് തന്നെയല്ലേ? ഇവിടെയും ആർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്? അങ്ങനെ ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഈ രാജ്യത്ത് ഒരു നിയമമായിരിക്കണം. അത് അല്ലാതെ ഹിന്ദുവിന് വേറൊരു നിയമം, ക്രിസ്ത്യാനിക്ക് വേറൊരു നിയമം, മുസ്ലിമിന് വേറൊരു നിയമം, അത് ഒരുമാതിരി മറ്റേ പരിപാടിയാണ് എന്ന് തന്നെ പച്ചയ്ക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ പ്രബുദ്ധത കൊടികുത്തി വാഴുന്നു അല്ലെങ്കിൽ കരകവിഞ്ഞൊഴുകുന്നു എന്നൊക്കെ പറയുന്ന മലയാളികളുടെ ഇടയ്ക്ക് തന്നെയാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊണ്ട് ചില മാജിക്കുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളെ തോന്നിപ്പിക്കും, ഈ ചെയ്തത് തെറ്റാണല്ലോ. എന്നാൽ കോഴിക്കോട് സംഭവം വരുമ്പോഴോ അത് വന്ന് അലമ്പുണ്ടാക്കിയവർ ശരിയും ഗണപതി ഹോമം നടത്തിയവർ തെറ്റുമാവുന്നു. ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിലെ ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ മുസ്ലിങ്ങളാവട്ടെ, ഈ സംസ്ഥാനത്ത് പിന്നെയും ബാക്കിയുണ്ട് എന്ന് ഇവറ്റകളൊക്കെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബനോട് ധർമ്മജൻ പറയുന്ന ഒരു ഡയലോഗാണ് ഇവിടെയും പറയാനുള്ളത്. രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട കേട്ടോ.